ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ടേണിംഗ് പോയിന്റിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള, പ്രത്യേകിച്ച് അവർക്ക് കാലഘട്ടത്തിൽ വിശുദ്ധരായി ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു സ്പെഷ്യൽ പ്രോഗ്രാം ടേണിംഗ് പോയിന്റ്. ഇന്ന് അതിൽ നമ്മെ സഹായിക്കാനായിട്ട് വന്നിരിക്കുന്നത് നമുക്കൊന്ന് വരത്തിന് പരിചയപ്പെടാം. Please start.
എൻ്റെ പേര് മെൽവിൻ ജോർജ്. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. ഞാനൊരു കമ്പനിയിലെ പ്രോഗ്രാം മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു.
ജീസസ് യൂത്തിന്റെ പ്രോ ലൈഫ് മിനിസ്ട്രിയിൽ ആക്റ്റീവാണ്. അതുപോലെ തന്നെ ഒരു പഴയ ഫുൾ ടൈമർ ആയിരുന്നു.
യെസ്, പ്രോലൈഫ് മിനിസ്ട്രിക്ക് വേണ്ടി.
എൻ്റെ പേര് ടിൻറ്റു സോണി. ഞാൻ എറണാകുളത്തു നിന്ന് വരുന്നു. എനിക്ക് ഹസ്ബൻഡ്, അഞ്ച് കുട്ടികൾ. ഞാനൊരു സ്കൂൾ കൗൺസിലറായിട്ട് വർക്ക് ചെയ്യുന്നു. jesus യൂത്തിൻ്റെ ടാസ്ക് ടീമിൻ്റെ എൽഡർ ഫാമിലിയാണ്.
Riya
എൻ്റെ പേര് റിയ ജോയി. ഞാൻ M S C botany complete ചെയ്ത് നെറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. വീട് വയനാട് മാനന്തവാടി സ്വദേശിനിയാണ്.
Riya T O B theology of body J P John Paul സെക്കൻഡിൻ്റെ theology of body പഠിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ.
എൻ്റെ പേര് അജയ് ഡൊണാറ്റസ് പ്രേം. ഞാനൊരു അജയ് ഡൊണാറ്റസ് പ്രേം.
അജയ് നൊനാറ്റസ് ആർക്കും പരിചയമില്ലാത്ത വിശുദ്ധനാണ്, നല്ല വിശുദ്ധനാണ് കേട്ടോ.
അപ്പോൾ എൻ്റെ വീട് വയനാട്ടിലാണ്, കൽപ്പറ്റക്കാരനാണ്, ആർക്കിടെക്റ്റാണ്. അപ്പോൾ കളമശ്ശേരിയിൽ സ്വന്തമായിട്ടൊരു കൺസ്ട്രക്ഷൻ കമ്പനിയായിട്ട് മുന്നോട്ട് പോകുന്നു. ഞാൻ ജി സി യൂത്തിൻ്റെ കേരള ക്യാമ്പസ് മിനിസ്ട്രിയിലെ ഒരു ടീം അംഗമാണ്.
നമ്മൾ ഇന്ന് യുവജനങ്ങളെ പറ്റിയുള്ള, യുവജനങ്ങൾ നേരിടുന്ന സെക്ഷൽ മേഖലയിൽ നേരിടുന്ന പ്രശ്നങ്ങളെ പറ്റിയാണ് ഈ ദിവസങ്ങളെല്ലാം നമ്മളിനി ടേണിംഗ് പോയിന്റ് സംസാരിക്കുക. അതുകൊണ്ട് തന്നെ ഇവരെല്ലാവരും തന്നെ അതിന് ആപ്റ്റായിട്ടുള്ള വ്യക്തികളും കൂടിയാണ്. ഇന്ന് നമ്മൾ ഡിസ്കഷൻ വെക്കുന്നത് Masturbation, സ്വയംഭോഗം എന്നൊരു പാപം എങ്ങനെ ഒരു വ്യക്തിയുടെ ജീവിതത്തെ, ഒരു യുവാവിൻ്റെ യുവതിയുടെ ജീവിതത്തെ എങ്ങനെ തകർക്കുന്നു, എങ്ങനെ വിശുദ്ധിക്ക് വിഘാതം വരുന്നു എന്നുള്ള കാര്യങ്ങളെ പറ്റിയാണ്. നമുക്ക് യുവജനങ്ങൾ എങ്ങനെ ഈ ഒരു Masturbation എന്നൊരു സാധനത്തെ എങ്ങനെ നോക്കിക്കാണുന്നു എന്ന് നമുക്കൊന്ന് ഒരു കണ്ടു നോക്കാം.
ഈ Masturbation ചെയ്യുന്നതുകൊണ്ട് ഒരാൾക്ക് പേഴ്സണലി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്, അല്ലെങ്കിൽ മോറലി അല്ലെങ്കിൽ ഫിസിക്കലി മെൻ്റലി ഒക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ഒരാൾക്ക് ഉണ്ടാകുന്നുണ്ടെന്നൊക്കെ ചില യൂട്യൂബ് വീഡിയോകൾ പറയുന്നുണ്ട്.
ആ.
മറ്റു ചില വീഡിയോകളിൽ പറയുന്നുണ്ട് അത് ആരോഗ്യത്തിന് നല്ലതാണ്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
ഉം, ഉം.
അപ്പോൾ അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അതിനോട് ഏം, മൊത്തത്തിൽ പ്രശ്നമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു തോന്നിയിട്ടില്ല. ആ, പിന്നെ അതൊരു അഡിക്ഷനിലേക്ക് പോകുന്നവരുണ്ട്. ഉം, അതിൽ നിന്നൊരു സുഖം കണ്ടെത്തി എപ്പോഴെപ്പോഴും ചെയ്യണം എന്ന് ആഗ്രഹം, അതൊരു പ്രശ്നമാണ്. അത് നമ്മളെന്ത് ചെയ്താലും അതിന് ഒരു കൺട്രോളില്ലെങ്കിൽ കൂടിപ്പോയാൽ എല്ലാം പ്രശ്നമാണ്, അത്രയേ ഉള്ളൂ.
Masturbation എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ തന്നെ ക്യാൻസറിന് തന്നെ വേണ്ടിയിട്ട് ഉള്ള പ്രതിരോധിക്കാനുള്ള ശക്തി ഇപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇൻസ്റ്റയിൽ കുറേ റീല് കണ്ടിരുന്നു. അപ്പോൾ അത് വേണ്ട കാര്യം കാര്യമാണ്.
സൈക്കോളജിക്കലി ഇത് നമ്മളെ ബാധിക്കും എന്നൊക്കെ പറയാറുണ്ട്. അത് അതിനെക്കുറിച്ച് എന്താ?
ഞാനതിനെക്കുറിച്ച് അങ്ങനെ വലുതായിട്ട് ചിന്തിക്കാറൊന്നുമില്ല.
ചിന്തിച്ചിട്ടില്ല.
അതൊരാ ഒന്ന് ഒന്നാമത്തെ കാര്യം അതൊരാളുടെ പേഴ്സണൽ ചോയ്സാണ്. മേ ബി ചെയ്യുന്നതുകൊണ്ട് തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഒരാളുടെ പേഴ്സണൽ ചോയ്സിനെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം. എനിക്ക് താല്പര്യമില്ല അതിനോട്.
സയൻസ് അതിന് കുറേ അനുകൂലിച്ച് പറയുന്നുമുണ്ട്. അതോടൊപ്പം നമ്മൾ christian ബേസിൽ നോക്കുമ്പോൾ that's very bad.
ഞാനതിനെ എതിർക്കുന്നു. പക്ഷേ നമ്മളുടെ സഭ അതിനെക്കുറിച്ച് നമ്മളോട് ഒത്തിരി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. നമ്മളെ കൂടുതൽ പഠിപ്പിക്കുമ്പോൾ, അത് ഉൾക്കാഴ്ച നൽകുമ്പോൾ അതിൻ്റെ ഡെപ്ത് എന്താണ്, അതിൻ്റെ അർത്ഥം എന്താണ്, അതോടൊപ്പം അത് നമ്മളിൽ ആത്മീയമായും ശാരീരികമായും എന്ത് വിപത്തുകളും വരുത്തുന്നു, അതറിഞ്ഞാലേ ഉള്ളൂ നമുക്കതിനെ വെച്ച് മാറാൻ പറ്റത്തുള്ളൂ.
നമ്മുടെ യുവജനങ്ങളുടെ പ്രതികരണങ്ങൾ കണ്ടല്ലോ. ചിലർ പറയുന്നു ഇത് കുഴപ്പമില്ല, ചിലർ പറയുന്നു ഇത് അഡിക്ഷൻ ആയാലേ പ്രശ്നമുള്ളൂ, മറ്റു ചിലർ പറയുന്നു സഭ വേണ്ട രീതിയിൽ പഠിപ്പിക്കുന്നില്ല, അത് ആദ്യമേ തന്നെ ആ ആ പയ്യനോട് മാപ്പ് പറഞ്ഞു തുടങ്ങേണ്ടി വരും, കാരണം സഭ അവനെ പഠിപ്പി പ്രോപ്പറായിട്ട് അവന് എഡ്യൂക്കേഷൻ കൊടുത്തില്ലെങ്കിൽ അത് നമ്മുടെ എല്ലാവരുടെയും തെറ്റ്. പക്ഷെ കുറേ പേര് പറയുന്നു മറ്റുള്ളവർക്ക് ഉപദ്രവം ആവുന്നില്ലെങ്കിൽ ഇതൊരു വ്യക്തിപരമായ കാര്യമല്ലേ. പിന്നെ ലിറ്ററേച്ചർ പറയുന്നു, റിസർച്ചുകൾ പറയുന്നു, this is normal, this is healthy, this is universal, this is better way out for stress, anxiety. ഇതെല്ലാം ഈ Masturbation പറ്റിയിൽ ഏറെ നിൽക്കുന്ന ആശയങ്ങളാണ്. അപ്പോൾ ഇത് ഹെൽത്തിയാണ്, നോർമലാണ്, യൂണിവേഴ്സലാണ്, ബെസ്റ്റ് ഔട്ട്ലെറ്റ് ആണ് എന്നൊക്കെ പറയുമ്പോൾ ഇത് ചെയ്യാത്തവർ, ഞാനത് നല്ലൊരു ഉദാഹരണം പറഞ്ഞ് തന്നെ തുടങ്ങാം. അടുത്തിടെ ഒരു യൂത്തിൻ്റെ പ്രോഗ്രാം നടന്നപ്പോഴത്തേക്ക് ഒരു ജനറൽ ഓഡിയൻസ്, അവിടെ ഒരു ട്രെയിനർ, ഒരു എച്ച് ആർ ട്രെയിനർ വന്നിട്ട് ക്ലാസ് എടുക്കണം, ഭയങ്കര രസകരമായ ക്ലാസ് എടുക്കുന്നു സെക്ഷൽ സെക്ഷുവാലിറ്റിനെ പറ്റി. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് പാർട്ടിൽ അദ്ദേഹം പറയുകയാണ്, Masturbation പറ്റിയുള്ള ഏറ്റവും നല്ല ഡേറ്റ ഞാൻ പറയാം. തൊണ്ണൂറ്റി എട്ട് ശതമാനം ആൾക്കാർ, ninety eight percentage are committing masturbation and two percentage are lying. തൊണ്ണൂറ്റെട്ട് ശതമാനം പേര് ചെയ്യുന്നു, രണ്ട് ശതമാനം പേര് കള്ളത്തരം പറയുന്നു. അപ്പോൾ ഓഡിയൻസിനൊക്കെ ഭയങ്കര കയ്യടിയാണ്. കാരണം വലിയൊരു തിയറിയാണ്, വലിയൊരു എക്സ്ട്രീം ഗുഡ് തിയറി പ്രപ്പോസ് ചെയ്താണല്ലോ. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് കുറേ യങ്സ്റ്റേഴ്സ് ഇങ്ങനെ അവരവരുടെ റിയാക്ഷൻ കൃത്യമായിട്ട് നിശബ്ദമായി പ്രകടിപ്പിക്കുകയാണ്. Because ആ ഓഡിയൻസ് കുറേ പേര് ഒരിക്കലും മാസ്റ്റുബേറ്റ് ചെയ്യാത്തവരുണ്ട്, ഇത് തെറ്റാണെന്ന് മനസ്സിലാക്കുന്നവരുണ്ട്, ഇതൊരു യൂണിവേഴ്സൽ അല്ല എന്ന് മനസ്സിലാക്കുന്നവരുണ്ട്. ഈ ഹെൽത്തി എന്ന് പറയുന്നതൊക്കെ ക്വസ്റ്റ്യൻ മാർക്കാണ്. ഇപ്പോൾ കൊക്കൈൻ ഹെൽത്തിയാണ്, കഞ്ചാവ് ഹെൽത്തിയാണ്, ലിക്കർ ചെറിയ ഡോസ് ഹെൽത്തിയാന്ന് പറയുന്നു. ഇതെല്ലാം ഹെൽത്തി എന്ന് പ്രൂവൺ സ്റ്റഡീസ് ഉണ്ട്. പക്ഷേ ഇതെല്ലാം എന്തുകൊണ്ട് രാജ്യം ബാൻ ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ ഇത് അൺഹെൽത്തി ആയിട്ട് കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്ത് വെച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ Masturbation സഭ പഠിപ്പിക്കുന്നു. ഇരുപത്തിമൂന്ന് അമ്പത്തിരണ്ട് സി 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 കൃത്യമായിട്ട് പറയുന്നു, Masturbation ശരീരത്തെ നമ്മുടെ ജനന നമ്മുടെ ജനനേന്ദ്രിയം ഉപയോഗിച്ചുള്ള സെക്ഷൽ പ്ലഷർ സ്വീകരിക്കാൻ ശ്രമിക്കുന്ന എല്ലാ ശ്രമങ്ങളും തെറ്റാണ്, പാപമാണ്, ഇൻട്രിൻസിക് ഈവിളാണ്. അപ്പോൾ ഈ തമ്മിലുള്ള കോൺട്രഡിക്ഷൻ തന്നെ നമുക്ക് ചർച്ച ചെയ്ത് തുടങ്ങാം. സെക്യുലർ വേൾഡ് സ്റ്റഡീസ് ഒത്തിരി റിസർച്ചുകളൊക്കെ ഇങ്ങനെ പറയുന്നു, ചർച്ച് ഇതിൻ്റെ അതർ വേ പറയുന്നു. സെക്യുലർ സ്റ്റഡീസ് എന്ന് പറയുമ്പോഴും ഇതല്ലാത്ത സ്റ്റഡീസ് ഒത്തിരി ഉണ്ട്. ഇത് ഇത് മോശമാണ്, ശരീരത്തിനും മനസ്സിനും ഒക്കെ മോശമാണെന്ന് ഒത്തിരി സ്റ്റഡീസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ക്ലാഷ്, ഒരു ടഗ് ഓഫ് വാർ തന്നെ ഡിസ്കസ് തുടങ്ങാം. നിങ്ങൾ ഇതിനെപ്പറ്റി എന്ത് പറഞ്ഞു തുടങ്ങുന്നു?
അച്ഛാ, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാൻ യൂത്ത് മിനിസ്റ്ററായിട്ട് വർക്ക് ചെയ്യുമ്പോഴേക്കും പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു മെഡിക്കൽ കോളേജിലെ ഒരുപാട് പിള്ളേരുമായിട്ട് ഞാൻ ഇൻട്രാക്ട് ചെയ്തിട്ടുണ്ട് ഈ ഒരു കാര്യത്തെക്കുറിച്ച്. അപ്പോൾ അവർ പറയുന്ന മെയിൻ ആയിട്ടുള്ള കാര്യം ഈ സ്ട്രെസ് റിലീസ് ചെയ്യാനായിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് മാർഗമായിട്ട് തന്നെ പറയുന്ന ആൾക്കാരുണ്ട്.
ഇത് സത്യം പറഞ്ഞൊരു വിഷ്യ സൈക്കിളാണ് ഈ സാധനം. അതായത് മാസ്റ്റർബേഷനിലോട്ട് പോകുന്നത് സ്ട്രെസ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തില്ലെങ്കിൽ സ്ട്രെസ് വരും, ആ പിന്നെ സ്ട്രെസ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പിന്നെ മാസ്റ്റർബേഷനിലോട്ടും.
അതിനേക്കാൾ സൂപ്പർ സ്ട്രെസ്ഡ് ആണ്.
ഇതൊരു വിഷ്യ സൈക്കിളാണ് ഈ സാധനം. അപ്പോൾ ഈ റിസർച്ച് സ്റ്റഡീസിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഞാൻ കഴിഞ്ഞ ദിവസം ചുമ്മാ ഈ നമ്മുടെ ചാറ്റ് ജി പി ടി ഒക്കെ ഉണ്ടല്ലോ, എ I ഒക്കെ ഉണ്ടല്ലോ, ഞാൻ ചുമ്മാ അടിച്ചു നോക്കി, നമുക്കൊരു റിസർച്ച് സ്റ്റഡി എത്രമാത്രം വിശ്വസിക്കാം, how sure can we be about research study being not biased. അപ്പോൾ ചാറ്റ് ജി പി ടി പോലും പറഞ്ഞു എല്ലാ സ്റ്റഡീസും നോൺ ബയസ്ഡ് ആയിട്ട് ചെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ല, അതിൻ്റെ ഫണ്ടിങ് ഡിപ്പെൻഡഡ് ആണ്, അതിന് അവർ ഉദ്ദേശിക്കാൻ അവർ അതിലൂടെ പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നൊരു എയിം അല്ലെങ്കിൽ ഔട്ട്പുട്ട് ഒബ്ജക്റ്റീവ് ഉണ്ട്. അതിനെ വെച്ചുകൊണ്ട് പലതരത്തിലുള്ള സ്റ്റഡീസിൽ മാനിപ്പുലേഷൻ സംഭവിക്കാമെന്ന് ഞാൻ പറഞ്ഞതല്ല, ചാറ്റ് ജി പി ടിയിൽ നമ്മുടെ ഇപ്പോൾ ജനുവരി
ഇതിപ്പോ ആ, നമ്മളുടെ ഇപ്പൊ നമ്മൾ ചുമ്മാ ഗൂഗിൾ ചെയ്താൽ പോലും കിട്ടുന്ന ആദ്യത്തെ റിസൾട്ടുകളെല്ലാം Masturbation ഹെൽത്തി ഓർ not എന്ന് ചോദിച്ചാൽ ഹെൽത്തി എന്നൊരു പത്ത് റിസൾട്ട് വരും.
അതെ അതെ
പിന്നെ അതിന് താഴെ അതല്ലാത്ത സ്റ്റഡികളുണ്ട്.
കറക്റ്റ്
ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളവരും പ്രൊമോട്ട് ചെയ്യപ്പെടുന്നതുമായ സ്റ്റഡികളും ബയസ്, അതായത് ഫണ്ടഡ് സ്റ്റഡികളും ബയസ് സ്റ്റഡികളുമായിരിക്കും എപ്പോഴും ഫസ്റ്റ് കം.
അച്ഛാ, ഇതൊരു ബയോളജിക്കൽ നീഡാണ്, ഹെൽത്തി ആണെന്ന് പറയുന്ന വെക്കുന്നവർ തന്നെ ശരിക്കും പറഞ്ഞാൽ അതേ സെയിം സംഭവത്തിൽ ഇത് ചെയ്യാതിരിക്കുന്നത് കൊണ്ട് നമ്മളുടെ ഹെൽത്തിന് പ്രശ്നമൊന്നുമില്ല എന്ന് തന്നെ സ്ട്രോങ് ആയിട്ട് വാദിക്കുന്ന റിസർച്ച് സ്റ്റഡീസും ഉണ്ട്. പിന്നെ നമ്മൾ ഈ സ്ട്രെസ്സിനെ പറ്റി പറഞ്ഞു. നമുക്ക് സ്ട്രെസ്സ് ശരിയാണ്, ഒരു കാർഡിനൽ ഒരു സംഭവമാണ് ശരിക്കും ഇങ്ങനത്തെ കാര്യങ്ങളിലേക്ക് പോകുന്നതിന് സ്ട്രെസ് ഒരു ഭയങ്കര ഭയങ്കരമായിട്ടൊരു സംഭവമാണ്.
യങ്സ്റ്റേഴ്സിന് പ്രത്യേകിച്ച്.
പക്ഷേ ഈ സ്ട്രെസ്സ് നമുക്കുണ്ടാകുമ്പോൾ നമുക്ക് ഇതുപോലത്തെ കോപ്പിംഗ് മെക്കാനിസംസ് ആണോ ഉള്ളത്, അതോ വേറെ ഏതെങ്കിലും കോപ്പിംഗ് മെക്കാനിസംസ് നമ്മുടെ ശരീരത്തെ നശിപ്പിക്കാത്ത, മറ്റുള്ളവരുടെ ശരീരത്തെ നശിപ്പിക്കാത്ത ഏതെങ്കിലും കോപ്പിംഗ് മെക്കാനിസം ഉണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതാണ്.
ആ, എനിക്ക് തോന്നുന്നു നമ്മളിവിടുന്ന് ശരിക്ക് ഈ church പറയുന്നു എന്ന് പറയുമ്പോൾ എല്ലാവരും പറയുന്നു ഒരു മതം, മതം ഗിൽറ്റിൻ്റെ പുറത്ത് ഉണ്ടാക്കപ്പെട്ട സംഭവമായിട്ടാണല്ലോ ഇപ്പോൾ മോഡേൺ ആയിട്ടെല്ലാം വിശദീകരിക്കുന്നത്. അതുകൊണ്ട് മതം പറയുന്നു, ചർച്ചിന് മതത്തിനൊരു ഒരു കട്ടണം ഇട്ട് മാറ്റിക്കളാം, എന്നിട്ട് ബാക്കി എന്തുകൊണ്ട് church പറയുന്നു? ഫസ്റ്റ് ഓഫ് ഓൾ church പറയുന്നത് സെക്ഷുവാലിറ്റി നമ്മൾക്ക് തന്നിരിക്കുന്നത് തന്നെ ഒരു ഇൻറ്റിമസിക്ക് വേണ്ടിയാണ്. ഇത് church അല്ല കേട്ടോ ആദ്യം പറഞ്ഞത്. ആദ്യം ഇത് സൈക്കോളജി സ്റ്റഡീസ് പറഞ്ഞു, church അഡോപ്റ്റ് ചെയ്തതാണ്.
കറക്റ്റ്
അതെ അതെ,
church സൈക്കോളജി അഡോപ്റ്റ് ചെയ്തതാണ് സെക്ഷൽ ഇൻറ്റിമസി എന്ന വാക്ക് പോലും. അപ്പോൾ സെക്ഷൽ ഇൻറ്റിമസിക്ക് വേണ്ടിയാണ് ഈ സെക്ഷുവാലിറ്റി നമുക്ക് തന്നത്, ഒരു കപ്പിൾസിൻ്റെ ഇൻറ്റിമസിക്ക് വേണ്ടിയാണ് നമുക്ക് സെക്ഷുവാലിറ്റി ഉള്ളത്. അത് അല്ലാണ്ട് ഇത് മിസ്യൂസ് ചെയ്യപ്പെടുന്ന എല്ലാ സാധനങ്ങളും. പ്ലീസ്.
ഈ സ്റ്റഡീസിനകത്ത് ഒരു ജനറലൈസേഷൻ വരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മാസ്റ്റർബേഷനിലൂടെ ഉണ്ടാകുന്ന ഇല്ലിജിറ്റിമേറ്റ് ആയിട്ടുള്ള പ്ലഷർ, ഈ പ്ലഷറും ലെജിറ്റിമേറ്റ് ആയിട്ട് ഒരു മാരിറ്റൽ ആക്ടിൽ, ഒരു വിവാഹ ജീവിതത്തിൽ സെക്ഷുവൽ ഇന്റർകോഴ്സിൽ ഉണ്ടാകുന്ന ആ ഒരു പ്ലഷറും അതിൻ്റെ ജോയും അതിൻ്റെ സംതൃപ്തിയും, ഇതിന് രണ്ടിനെയും ഡിഫറൻഷിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റഡീസ് അല്ല ഇതിനകത്ത് വന്നിരിക്കുന്നത്.
സംതൃപ്തി.
അതായത് രണ്ടിനകത്തുള്ള പ്ലഷേഴ്സിനെയും ഒന്നായിട്ടാണ് കാണുന്നത്. അപ്പം ഈ ലെജിറ്റിമേറ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്ന ഒരു പ്ലഷർ, ജോയ്, അതിൻ്റെ സംതൃപ്തി, ആ പ്ലഷറിനെ എടുത്തിട്ട് ഇതിൻ്റെ ആണെങ്കിൽ റിസൾട്ടായിട്ട് കാണിച്ചുകൊണ്ടാണ്
മെൽവിൻ, പ്രശ്നം എന്താണെന്നറിയോ? മെൽവിനോട് സിനിമ കാണാൻ സമയമില്ല, റീൽസ് മതി, നമുക്ക് ഇൻസ്റ്റന്റ് പ്ലഷർ
റീൽസ്. ആ തീർച്ചയായിട്ടും
കറക്റ്റ്
മതി,
ഈസിലി
തീർച്ചയായിട്ടും
നമുക്ക് ലാസ്റ്റിംഗ് പ്ലഷറിന് അങ്ങനത്തെ ഒരു നമ്മൾ പറയുന്ന ഒരു ബ്ലിസ് അല്ലെങ്കിൽ ഭയങ്കര സംതൃപ്തി എന്നുള്ള ആർക്കും വേണ്ട,
ആയിട്ടുള്ള കണ്ടന്റ് മതി.
ആ
അതിനെപ്പറ്റിയൊന്നും ചിന്തിക്കുന്നില്ല ഇക്കാര്യത്തിൽ. അപ്പോൾ നമുക്ക് ഈ ടി ഒ ബി പഠിച്ച, തിയോളജി ഓഫ് ബോഡി പഠിച്ച ആൾക്ക് കൃത്യമായിട്ട് ആൻസർ ചെയ്യപ്പെടുന്ന ഏരിയയാണ്. കാരണം ഈ ശരീരത്തിന് വിശുദ്ധി ഒന്നാമത്തെ കാര്യം അവിടെ ബ്രേക്ക് ചെയ്യപ്പെടുന്നു. രണ്ട്, നമ്മൾ കൂടുതൽ സെൽഫിഷായി മാറുന്നു. റിയ ഇതെങ്ങനെ പറയുന്നു?
തിയോളജി ഓഫ് ബോഡി നമ്മുടെ അടുത്ത് പഠിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരം ഏറ്റവും വിശുദ്ധമായിട്ടുള്ള ഒരു, നമുക്ക് bible ഇൽ തന്നെ കാണാൻ പറ്റും.
Temple of the Holy Spirit.
അതെ, നമ്മുടെ ശരീരത്തിനെ ഏറ്റവും പൂർണ്ണമായും വിശുദ്ധമായ ഒരു ബലിയായിട്ട് അർപ്പിക്കാനാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ. അപ്പോൾ ദൈവം അതുപോലെ തന്നെ ഉൽപ്പത്തിയുടെ പുസ്തകം രണ്ടാം അധ്യായം നാലാമത്തെ വാക്യം നോക്കുകയാണെങ്കിൽ ദൈവം മനുഷ്യനെയും ഭൂമിയിലുള്ള എല്ലാം സൃഷ്ടിച്ചതിന് ശേഷം എല്ലാത്തിനെയും വിശുദ്ധീകരിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കുള്ള ശരീരവും നമുക്ക് നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ അവയവങ്ങളും എല്ലാ സിസ്റ്റങ്ങളും വിശുദ്ധമാക്കി ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന ഒന്നാണ്. അപ്പോൾ നമുക്ക് ഡൈജഷൻ ഉണ്ട്, റെസ്പിറേഷൻ ഉണ്ട്, ഇതിനൊക്കെ നമുക്ക് ഓരോരോ അവയവങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നാച്ചുറലി ഒരു കോളാണ് പ്രോജനി അല്ലെങ്കിൽ റീപ്രൊഡക്ഷൻ എന്നുള്ളൊരു കോള്. ആ കോളിന് വേണ്ടി ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ശരിക്കും ഒരു ഗിഫ്റ്റാണ് നമ്മുടെ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം അല്ലെങ്കിൽ ജെനൈറ്റൽസ് എന്നൊക്കെ പറയുന്നത്. ഈ ഒരു വസ്തുത കൃത്യമായിട്ട് തിയോളജിയിൽ പഠിപ്പിക്കുന്നുണ്ട്. ഈ ഒരു ഓർഗണിനെ നമ്മൾ നമ്മുടെ സ്വയം ആവശ്യത്തിന് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് തന്നെ നമ്മൾ സ്വന്തം ഒബ്ജക്ടിഫൈ ചെയ്ത് അതിനെ യൂസ് ചെയ്യുന്ന ഒരു ഒരു എന്താ സിൻ എന്ന് പറയാം Masturbation എന്ന് പറയുന്നത്.
അത് അതുപോലെ തന്നെ നമ്മൾ ഈ സെക്സിനെ പറ്റി ശരിക്കും സെക്സ് ഒരു ആക്ടായിട്ടാണ്, സെക്സ് എന്ന് പറയുമ്പോഴത്തേനും ചെയ്യുന്ന എന്തോ ഒരു പ്രവൃത്തിയായിട്ടാണ് എല്ലാവരും ഇമാജിൻ ചെയ്യുന്നത്, വിഷ്വലൈസ് ചെയ്യുന്നത്. സെക്സിനെ പറ്റി സെക്ഷുവാലിറ്റിയെ പറ്റി തിങ്ക് ചെയ്യാൻ നമ്മൾ ആരും ശ്രമിക്കുന്നില്ല. എന്ന് വെച്ചാൽ സീരിയസ്ലി. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു intimacy, human human beings are wired for intimacy എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇൻറ്റിമസിക്കുള്ള ഒരു കാര്യമായിട്ട് ഇതിനെ ആരും ശരിക്കും സീരിയസ്ലി തിങ്ക് ചെയ്യുന്നില്ല. അപ്പോൾ അതൊരു ആക്ടായിട്ട് മാത്രം അതിനെ ഗണിക്കുന്നത് കൊണ്ടാണ് ഇതിനകത്തൊരു മിസ്ഇന്റർപ്രിട്ടേഷൻ ശരിക്കും പറഞ്ഞാൽ ഉള്ളത്.
ഈ സെക്ഷുവാലിറ്റി പറ്റിയുള്ള ഏറ്റവും നല്ല കമൻറ്റുകളിലൊന്ന്, എനിക്ക് എനിക്ക് നിൻ്റെ ഹൃദയ എൻ്റെ ഹൃദയം കൊണ്ട് നിൻ്റെ ഹൃദയത്തെ തൊടാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ ശരീരം കൊണ്ട് നിൻ്റെ ശരീരത്തെ പുൽകുന്നു. അതായത് അത്രയും വലിയൊരു സൂപ്പർ ഇൻറ്റിമസിയുടെയും സ്നേഹത്തിൻ്റെയും ഒക്കെ ഒരു പീക്കാണ് സെക്ഷുവാലിറ്റി. അതിനാണ് നമ്മൾ ജസ്റ്റ് ഒരു കുഞ്ഞ് ആക്ടിലേക്ക് ഒതുക്കിയിട്ട് അതിനകത്ത് സെൽഫിഷ് മോട്ടീവ്സ് കടന്നു വരുന്നതാണ് Masturbation പോലുള്ള സിന്നുകൾ ഇത്രയും പ്രൊമോട്ടഡ് ആവാൻ.
അത് ശരിക്കും ഇത് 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 റിപ്പീറ്റ് ചെയ്യുന്ന ഒരാൾ വിവാഹ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അയാളുടെ പാർട്ട്ണറിനെ ആ ഈ പറയുന്ന ഒരു ഇൻറ്റിമസിയിൽ ഒരിക്കലും തൃപ്തിപ്പെടുത്താൻ പറ്റത്തില്ല. കാരണം ഈസിലിയും ചീപ്പായിട്ടും അവൈലബിൾ ആയിട്ടുള്ള ഒരു സംഭവത്തിൽ നിന്ന് കിട്ടിയ ഒരു പ്ലഷർ ഒരിക്കലും പാർട്ട്ണറിൽ നിന്ന് കിട്ടാൻ പറ്റില്ല.
എക്സാക്ട്ലി. നമുക്കതിൻ്റെ ആ ഒരു ഭാഗത്തിലേക്ക് വരണം. അതായത് ഈ എങ്ങനെ ഇത് അഡിക്ഷൻ ആവുന്നു, എങ്ങനെ ഇത് നമ്മളെ ഡിസ്റ്റോർട്ടഡ് ആകുന്നു, ഈ ആ ഒരു അഡിക്ഷൻ പാർട്ട് നമുക്ക് സംസാരിച്ചു തുടങ്ങാം. അതായിരിക്കും ഏറ്റവും നല്ല കാര്യം.
അച്ഛാ, അതിനകത്ത് അപ്പൊ ആ വീഡിയോയിൽ ഒരു പയ്യൻ പറയുന്നുണ്ടായിരുന്നു, ക്യാൻസർ, പ്രത്യേകിച്ച് പ്രോസ്റ്റേറ്റ് ക്യാൻസർ, അതിന്റെ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുന്നതിന് Masturbation സഹായിക്കുമെന്ന് പറഞ്ഞു. ഈ പെർസെൻറ്റേജ് എത്രയെന്നറിയാമോ? അഞ്ച് ശതമാനം കുറയ്ക്കും.
പക്ഷെ അജയ്, അതിനേക്കാളും എനിക്ക് ഫണ്ണി ആയിട്ട്, ഞാൻ sorry I am sorry to say funny, അവൻ പറഞ്ഞു ഇൻസ്റ്റയിൽ ഞാൻ കണ്ടു,
ആ ആ
ആ
അതാണ് പ്രശ്നം.
ഇൻസ്റ്റാഗ്രാം.
ആ
അതാണ്.
ഇൻസ്റ്റയിൽ കണ്ടെന്നുള്ളതാണ് പ്രശ്നം, അല്ലാണ്ട് റിസർച്ച് സ്റ്റഡി കണ്ടെന്നുള്ളതോ.
ഇൻസ്റ്റാഗ്രാം യൂണിവേഴ്സിറ്റി.
അല്ല, സ്റ്റഡീസ് ഉണ്ട്.
ഞാൻ അതെ അതെ.
അതായത് ഞാനും ഇത് ഈ കൗതുകത്തിന് പുറത്ത് ഞാൻ ഈ പേപ്പർ എടുത്ത് നോക്കി, മയോ ക്ലിനിക്കിന്റെ ആണെന്ന് തോന്നുന്നു പേപ്പർ ഞാൻ കണ്ടപ്പോഴേക്കും അവർ പറയുന്നത് അഞ്ച് ശതമാനം ചാൻസ് നമുക്ക് കുറച്ച് കിട്ടും, പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉണ്ടാവാതിരിക്കാനുള്ള സാധ്യത അഞ്ച് ശതമാനം കുറയ്ക്കും.
പിന്നെ ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ലോകത്തിൽ മാസ്റ്റർബേറ്റ് ചെയ്യുന്നൊരു ജീവിയെയും അങ്ങനെ ഒരു മനുഷ്യനെയും നമ്മളിങ്ങനെ ആരെയും പറഞ്ഞു കേട്ടില്ല, ചിലപ്പോൾ ഉണ്ടായിരിക്കും.
പക്ഷേ എക്സസീവ് യൂസ് നമുക്ക് ഡീസെൻസൈറ്റേഷൻ പോലത്തെ സംഭവങ്ങളിലേക്ക് നമ്മൾ പോകുന്നുണ്ടെന്നുള്ള കാര്യം അതിനകത്ത് തന്നെ പറയുന്നുണ്ടല്ലോ.
ആ
നമുക്ക് ഈ പറയുന്ന സംഭവങ്ങൾ കൂടുതലായാലും അത് രോഗത്തിലേക്ക് വരുന്നുണ്ടെന്ന് പറയുന്നു.
ആ ഉറപ്പായിട്ടും അതിനെപ്പറ്റി ഒത്തിരി സ്റ്റഡികളുണ്ട്.
അപ്പൊ അതിനകത്ത് ഇഷ്ടംപോലെ സ്റ്റഡികളുണ്ട്.
അതായത് ഞാൻ
മെൽവിൻ,
ഞാൻ പറയാനുള്ള കാര്യം അച്ഛൻ പറഞ്ഞു കഴിഞ്ഞു.
ആ
ആരും ക്യാൻസർ കുറയ്ക്കാൻ വേണ്ടി അത് ആരും Masturbation ചെയ്യാറില്ല. അത് ഉദ്ദേശം
ഇനിയിപ്പോ ഈ മദ്യത്തെ പറ്റി പറയുന്ന പറഞ്ഞാൽ എല്ലാ ദിവസവും ഒരു പെഗ് അടിക്കുന്നത് എന്താ പറയുക
ഹൃദയത്തിന് നല്ലതെന്ന് പറയുന്നത്
ഹൃദയത്തിന് നല്ലതാന്ന് പറയുന്നത്.
ഹൃദയത്തിന് നല്ലതാന്ന് പറഞ്ഞിട്ട് ഒത്തിരി പ്രൊമോട്ടഡായ വാചകങ്ങളാണ്. പക്ഷെ അതിനുവേണ്ടി മദ്യം കഴിക്കുന്നവരാരെ കണ്ടിട്ടൊന്നുമില്ല, കഴിച്ച് കഴിച്ച് ഉള്ള
അതെ അതെ ഇല്ല, ആരുമില്ല.
തീർച്ചയായിട്ടും.
ഹൃദയം അടിച്ചു പോകുന്നവരെ കണ്ടിട്ടുള്ളൂ.
കറക്റ്റ്. അത് എന്ന് പറഞ്ഞാൽ ന്യായീകരിക്കാനുള്ളൊരു ഉപാധി അത്രേ ഉള്ളൂ, അല്ലാണ്ട് ഇതിനകത്ത് പ്രത്യേകിച്ച് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല സത്യം പറഞ്ഞാൽ.
അത് തുടക്കത്തിൽ നോ പറയാത്ത ഒരാള് ആ അഡിക്ഷന്റെ ത്രഷോൾഡ് എത്തിയിട്ട് നോ പറയുന്നുള്ളതിൽ ഒരു ഉറപ്പും പറയാൻ പറ്റത്തില്ല.
അങ്ങനെ പറ്റില്ലല്ലോ.
അവിടുന്ന് നോ പറഞ്ഞാൽ പിന്നെ പോരാൻ പറ്റുകയല്ലോ.
That's called addiction. അതാണ് അഡിക്ഷൻ എന്ന് പറയുന്നത് തന്നെ.
വരാൻ പറ്റത്തില്ല.
ഈ എന്തുകൊണ്ട് ഈ Masturbation സ്വയംഭോഗം അഡിക്ഷനായി മാറുന്നു? ഇപ്പോൾ നമുക്കിപ്പോൾ അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഡ്രിങ്കിങ് ഹാബിറ്റ്സ് അല്ലെങ്കിൽ smoking habits, even porn habits, ഇതെല്ലാം അഡിക്ഷൻ. എന്തുകൊണ്ട് ഈ Masturbation ഇത്രയും പീക്ക് അഡിക്ഷനായി മാറുന്നു? ഏറ്റവും വൺ ഓഫ് the എന്താ പറയുക, ഏറ്റവും വലിയ അഡിക്ഷൻസ് ഒന്ന് Masturbation ആണ് സ്റ്റഡീസ് അനുസരിച്ച്. അതിന് കാരണം ഈസി ആക്സസിബിലിറ്റി ആണ്, അനോണിമിറ്റി ആണ്, വേറെ ആരോടും വേറെ ആരും ഡിപ്പെൻഡ് ചെയ്യേണ്ട, എൻ്റെ പേഴ്സണൽ തിങ്, എൻ്റെ എൻ്റെ ഒരു പ്രൈവസി, അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് ശരിക്കും ഒന്ന് നമ്മൾ ഡിസ്കഷൻ വെക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, എങ്ങനെ ഈ ഒരു അഡിക്ഷനിലേക്ക് വരുന്നു, ഏഹ് അത് നമ്മൾ അതിനുശേഷമാണ് എങ്ങനെ അഡിക്ഷൻ കം ഔട്ട് ചെയ്ത് മനസ്സിലാക്കാനായിട്ട്. അത് എനിക്ക് തോന്നുന്നു പേരൻസിനും കുറേ കൂടിയൊക്കെ ഒരു ഹെൽപ്ഫുൾ ആയ ഒരു ഭാഗമായിരിക്കും. എന്തുകൊണ്ട് കുഞ്ഞുങ്ങൾ ഈ വളരെ ചെറുപ്പത്തിൽ തന്നെ പത്ത് വയസ്സിലൊക്കെ തന്നെ ഇപ്പോഴത്തെ സ്റ്റഡീസ് അനുസരിച്ച് Masturbation പോലെയുള്ള ഹാബിറ്റ് ഹാബിറ്റ് ഫോം ചെയ്യപ്പെടുന്നു, അഡിക്ഷനിലേക്ക് എത്തുന്നുണ്ട് നേരത്തെ തന്നെ. അതിനൊരു പ്രധാനപ്പെട്ട കാര്യം ലോൺലിനെസ് ആണ്. ഈ ലോൺലിനെസ്സിനെ പറ്റി പറയുമ്പോഴത്തേക്ക് ഒന്ന് ഈ ചെറിയ ഫാമിലികളുടെ ലോൺലിനെസ് ഉണ്ട്, മക്കളുടെ എണ്ണം കൊണ്ട് തന്നെ ലോൺലിനെസ് ഉണ്ട്, അതുപോലെ തന്നെ ഈ പുവർ പേരൻറ്റിങ് സ്റ്റൈലുകളുണ്ട്, പുവർ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈൽസ് ഉണ്ട്, പിന്നെ ചെറുപ്പത്തിൽ തന്നെ കിട്ടിയ ഒത്തിരി മുറിവുകൾ, മിസ് അബ്യൂസ്, മിസ്യൂസ്, അല്ലെങ്കിൽ ഈ ഇന്നർ ഹീലിംഗ് കിട്ടാത്ത കുഞ്ഞിന്, ഇതൊക്കെ ഒരു സീക്വൻസ് ഓഫ് ഇതാണ്
പിന്നെ കുറേ സോഷ്യൽ മീഡിയയുടെയൊക്കെ ഒരു അധികമായിട്ടുള്ളൊരു എൻവയൺമെന്റ്, അങ്ങനത്തെ over exposure.
over exposure, Over exposure. അപ്പോൾ അതിനെപ്പറ്റി നമുക്കൊന്ന് സംസാരിക്കുന്ന നല്ലതായിരിക്കും. ഈ ലോൺലിനെസ്, സിംഗിൾ ചൈൽഡ്, അല്ലെങ്കിൽ ഈ കുഞ്ഞു ഫാമിലികൾ, പിന്നെ parent poor parent I'm sorry poor parenting styles, ഈ മാതാപിതാക്കൾക്ക് പിള്ളേരെ കുഞ്ഞിലെ മുതൽ കേൾക്കാൻ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ അവർക്ക് വേണ്ട അറ്റാച്ച്മെന്റ് കൊടുക്കാൻ, പോസിറ്റീവ് അറ്റാ അറ്റാച്ച്മെന്റ് സ്റ്റൈൽസിനെ പറ്റിയൊക്കെ ചേച്ചിക്ക് നന്നായിട്ട് പറയാൻ പറ്റുമെന്ന് തോന്നുന്നു.
അല്ല, നമ്മൾ അറ്റാച്ച്മെന്റ് സ്റ്റൈല് ശരിക്കും ആൻഷ്യസ് അറ്റാച്ച്മെന്റ്, സെക്യൂർ, അതുപോലെ തന്നെ വളരെ ഡീവിയൻ്റ് ആയിട്ടുള്ള അറ്റാച്ച്മെന്റ് സ്റ്റൈൽസിൻ്റെ ഒരു സംഭവം പറയുന്നുണ്ട്. അപ്പോൾ ഈ ഇൻസെക്യൂർ ആയിട്ടുള്ള, സെക്യൂർ അല്ലാത്ത അറ്റാച്ച്മെന്റ് സ്റ്റൈലുള്ള ആ ഒരു പാരന്റിങ്ങിന്റെ ഭാഗമായിട്ട് കുഞ്ഞുങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഈ ഡിപ്രഷൻ, ആൻസൈറ്റി, ആ ഒരു ഇൻസെക്യൂരിറ്റി, അങ്ങനത്തെ സംഭവങ്ങൾ വരാം. അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ അഡിക്ഷനിലേക്ക് പോകുന്നത്. അപ്പം മിക്കവാറും ഇങ്ങനത്തെ മാസ്റ്റർബേഷൻ്റെ കേസിലാണെങ്കിലും പോൺ അഡിക്ഷൻ്റെ കേസിലാണെങ്കിലും നമ്മൾ ഈ കേസ് ചെക്ക് ചെയ്യുമ്പം ഈ പറയുന്ന ബാക്ക്ഗ്രൗണ്ട് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഈ പറഞ്ഞ അറ്റാച്ച്മെന്റ് സ്റ്റൈലും ഇനി പോ പാരന്റിങ്ങിനകത്താണേലും രണ്ട് തരത്തിലുള്ള എൻഡുണ്ട്. ഒന്ന് ഓവറായിട്ട് ഭയങ്കരമായിട്ട് പ്രൊട്ടക്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ഓവറായിട്ടൊരു ഭയങ്കരമായിട്ട് അതോറിറ്റേറ്റീവായിട്ടൊക്കെ പോകുന്ന ആ ഒരു സ്റ്റൈല്, എന്തിനും ഏതിനും ആ ഒരു നോ റെസ്ട്രിക്ഷൻസ് ഒക്കെ വെക്കുന്നവർ. എന്നാൽ വളരെ ലേസി സ്ഫെയർ ആയിട്ടുള്ള ഒട്ടും ശ്രദ്ധയില്ലാത്ത കുത്തഴിഞ്ഞ ജീവിതം പോലുള്ളവർക്കും ആ ഒരു ഇഷ്യൂ വരാറുണ്ട്.
നമുക്ക് ഇതൊരു ഈ അഡിക്ഷൻസ് എങ്ങനെ കം ഔട്ട് ചെയ്യണം നമുക്ക് ഉറപ്പായിട്ട് നമ്മൾ ഡിസ്കഷൻ വെക്കേണ്ടതാണ്. അതിനു മുമ്പ് ഈ കം ഔട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ what are the dangers?
അതായത് ഞാൻ കോളേജിൽ കയറുന്നതിന് മുമ്പ് ഞാൻ റിപ്പീറ്റിന് പോയായിരുന്നു എൻട്രൻസിന്റെ പ്രിപ്പറേഷൻ കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഹോസ്റ്റലിൽ നിൽക്കുമ്പോഴേക്കും ഈ അന്ന് ഫോൺ പറ്റത്തില്ല, ഒരു തരത്തിലുള്ള എൻ്റെ ഒന്ന് പഠിത്തം മാത്രമാണ്.
No entertainments,
അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴേക്കും ആ ഒന്നുമില്ല. ആ സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ പേഴ്സണൽ എൻ്റെ ലൈഫിൽ ഞാൻ ഈ ഒരു സാധനത്തെക്കുറിച്ച് ആദ്യമായിട്ട് മീൻ നേരിട്ട് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നത് എൻ്റെ ഹോസ്റ്റൽ മേറ്റ്സ് ആയിട്ടാണ്. അവരെ സംബന്ധിച്ച് അവരുടെ കഴിവ് പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് Masturbation.
ഒരു മാസ്കുലിനിറ്റി ഒക്കെ പ്രകടിപ്പിക്കുന്ന.
അതായത് ഞാടാ ഞാൻ ഇത്ര അടിച്ചടാ എന്ന് പറയുന്ന ഒരു ആ രീതി, അതൊരു കൊളോക്കിയൽ സ്റ്റൈൽ.
യെസ്, ആ
അതായത് പല വാക്കുകളുണ്ട് കേട്ടോ ഇതിനകത്ത്, പല എനിക്ക് തോന്നുന്നു കേരളത്തിന്റെ പല ഭാഗങ്ങളും ഇതിന് പല പല പേരുകൾ അറിയപ്പെടും.
അതെ അതെ അതെ. ഓ നമ്മൾ ഈ പച്ച മലയാളത്തിൽ നല്ല ടെർമിനോളജി Masturbation എന്ന് പറഞ്ഞതേ ഉള്ളൂ. കാരണം
ഓക്കെ,
അതെ അതെ അതെ.
സഭ്യമായ വാക്കുകൾ, പാർലമെന്ററി വേർഡ്സ്.
അപ്പൊ അവരെ സംബന്ധിച്ച് അവന്റെ ഒരു അവൻ ഒരാണാണ് എന്ന് പറയുന്ന അവൻ്റെ ഒരു കഴിവ് തെളിയിക്കുന്ന ഒരു സിറ്റുവേഷനിലോട്ട് എത്തുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ ഇതെന്തോ ചെയ്തില്ലെങ്കിൽ അവനെന്തോ മൊത്തത്തിൽ പ്രശ്നമുണ്ടെന്ന രീതിയിലാണ് കാര്യങ്ങൾ ചിത്രീകരിക്കപ്പെടുന്നത്. അപ്പൊ ആൾക്കാരിങ്ങനെ പകല് പഠിക്കാനിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അവർ ഇന്ററാക്ട് ചെയ്യുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോഴേക്കും ഈ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുമ്പോഴേക്കും ഈ ചെയ്യാത്തവൻ പോലും ആ എന്നാ സംഭവം ഒന്നും ചെയ്താൽ കൊള്ളാം,
ആ
ഞാൻ കൊള്ളാത്തവൻ, ഞാൻ
ആ അത്
എന്നുള്ള ആ അതെ
കഴിവില്ലാത്തവൻ എന്നൊരു
തന്നെ അത് ആ ചിന്ത വന്നിട്ട്
അതെ ആ
ഭയങ്കര സാധനം ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. പിന്നെ നമ്മൾ ഇപ്പോൾ എൻ്റെ കേസ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒക്കെ ഒരു ദൈവാനുഗ്രഹം കൊണ്ടോ വാട്ട് എവർ it's, നമുക്ക് ഇതൊരു ഇന്ത്യൻ ഒരു പാപമാണ് അല്ലെങ്കിൽ ഇത് തെറ്റാണെന്നുള്ളൊരു ബോധ്യമുള്ളത് കൊണ്ട് നമുക്ക് ആ അതിനോടൊന്ന് റെസിസ്റ്റ് ചെയ്ത് നിൽക്കാൻ പറ്റും, ഒന്ന് റെസിസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർ അങ്ങനെ അല്ല. പലപ്പോഴും ആൾക്കാർ ഈ പറയുന്ന ഒരു സിറ്റുവേഷനോട് പോകുന്നതാണ്. അതാണ് ഞാൻ കണ്ടെത്തിയിട്ടുള്ള ഒരു ഒരു സിറ്റുവേഷൻ. ഇനി പെൺകുട്ടികളുടെ കേസിൽ എങ്ങനെയാണെന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നിങ്ങൾ ആർക്കെങ്കിലും ഷെയർ ചെയ്യാമായിരിക്കും.
ഉറപ്പായിട്ടും പെൺകുട്ടികളുടെ കേസിൽ അവർക്ക് ഈ പറഞ്ഞ പോലെ ലിറ്ററേച്ചർ അതായിരിക്കുമല്ലോ, അവരിങ്ങനത്തെ മാഗസിൻസോ അല്ലെങ്കിൽ സ്റ്റോറീസോ ഒക്കെ വായിച്ചിട്ട് അത് പരസ്പരം ഒരേ ജോൺറയിലുള്ള ഈ നോവലുകൾ അങ്ങനത്തെ കഥകൾ വായിക്കുക, അത് പരസ്പരം ഇങ്ങനെ സംസാരിക്കുക. പിന്നെ വെച്ചാൽ ഈ ഈ പറഞ്ഞ പോലെ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിലും ചില അവരുടെ ഈ ടോക്സിലൊക്കെ ഇത്തരം ഒരു ഹോട്ടായിട്ടുള്ള വേർഡ്സ്, വെക്കാബുലറി ഒക്കെ ഉപയോഗിക്കുന്ന ഏതാണ്ട് അത് ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള ആ കറക്റ്റ്,
നമ്മൾ ഈ ഇത് ഭയങ്കര ഭീകരമാണ് ഈ ഫ്ലേർട്ടിംഗ് എന്നൊക്കെ നമ്മൾ പറയുന്നതിനപ്പുറത്തേക്ക് ഈ ഗ്രീൻ ജോക്സും വെജ് ജോക്സും അല്ലെങ്കിൽ എന്താ പറയുക നോൺ വെജ് നോൺ അതുപോലത്തെ സാധനങ്ങളൊക്കെ ഇല്ല, അതൊക്കെ ഭയങ്കരമായിട്ട്
അത് അത് പറയുക, ചിരിക്കുക, അത് ഏറ്റവും റീസെന്റ് ആയിട്ടുള്ളതൊക്കെ വരുത്തുക എന്നൊക്കെ പറയുന്നത് ഏതാണ്ട് വലിയ കാര്യം പോലത്തെ ഉള്ളൊരു സംസാരം ഈ പറയുന്നത് ഒരു പിയർ ഗ്രൂപ്പിനിടയ്ക്കുള്ള ഒരു ഒരു പ്രശ്നമാണ്.
ഇതൊക്കെ വൻ ട്രിഗറിങ് ഫാക്ടേഴ്സ് ആണ്.
അത് മാത്രമല്ല, ചില നമുക്ക് പിള്ളേർക്ക് വളരെ താല്പര്യമുള്ള ഒരുപാട് നോവൽസ് ഉണ്ട്.
വളരെ നമ്മുടെ ഇന്ത്യൻ നോവൽസ് ഒരുപാട് പേരുണ്ട്, ഞാൻ പേരുകളൊന്നും പറയുന്നില്ല. പക്ഷേ ഇപ്പൊ എനിക്ക് തന്നെ പേഴ്സണൽ ഉള്ളത് പറയല്ലോ, ഞാൻ തന്നെ ഇത് ഒരു ആൾക്കാർ പറയുന്നു നല്ല നോവൽ എന്ന് പറയുന്നത് നമ്മൾ വായിച്ചു നോക്കുന്നു. വായിക്കുമ്പോഴേക്ക് ഈ പറഞ്ഞ മസാല എന്ന പോർഷൻ വരുമ്പോഴേക്ക് പേഴ്സണലി നമുക്ക് പോലും ഒരു ഒരു തരത്തിൽ പറഞ്ഞാൽ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് പോലും ആ ഒരു സംഗതി ഫീൽ ചെയ്യാൻ പറ്റും.
അതെ, ആ കറക്റ്റ്,
അപ്പോൾ ഈ അത് പറഞ്ഞ പോലെ നമ്മൾ ഇന്റൻഷനലി അല്ല എങ്കിൽ പോലും അത് വായിച്ചു വരുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു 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 സിറ്റുവേഷൻ കൊണ്ട് ആ അങ്ങനെ നമ്മൾ പോലും അറിയാതെ ചില സമയങ്ങളിൽ ആയിപ്പോണ്ട്.
ഒരു പ്ലഷറുണ്ട്, ലീഡിങ് ടു
യാ അപ്പോൾ ഇതിനു വേണ്ടി തന്നെ ഈ പറയുന്ന ഇപ്പൊ ഇഷ്ടംപോലെ മാക്സ് ഇപ്പൊ നമ്മളെ നോക്കുകയാണെങ്കിലും പല സിനിമകളും എനിക്ക് ഓർമ്മയുണ്ട്.
അതെ.
നമ്മുടെ ഒരു ഒരു ഹിന്ദി സിനിമ ഉണ്ടായിരുന്നു, അതിനകത്ത് ആ ഒരു എയ്റ്റീസിലെ എങ്ങാണ്ട് ഹോസ്റ്റൽ ജീവിതം കാണിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. അപ്പൊ അതിനകത്ത് ഈ ഒരു ഒരു ക്യാരക്ടറിന്റെ പേരാണ് സെക്സ, ക്യാരക്ടറിന്റെ പേര്. അതായത് ആള് ആ ഹോസ്റ്റലിൽ ഈ പറയുന്ന ഈ ഈ സാധനങ്ങൾ മുഴുവൻ പ്രൊവൈഡ് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ഈ പേര് വരുന്ന സെക്സ എന്ന പേര് വരുന്നത്.
പ്രൊവൈഡറാണ് ഇതുപോലത്തെ കാര്യങ്ങൾ. ഇതൊക്കെ എല്ലാ ഇതെല്ലാം ഇതെല്ലാ ഹോസ്റ്റലുകളിലും ഒരു കോമൺ സ്റ്റോറിയാണ്.
ആ എനിക്ക് തോന്നുന്നു തീർച്ചയായിട്ടും. അപ്പൊ ഈ അന്ന് അന്നത്തെ കാലത്ത് പുസ്തകങ്ങളായിരുന്നു, ഇന്നിപ്പോ മാറി ഇതേണ്ട നമുക്ക് എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് ആക്സസിബിൾ ആയിട്ടുള്ള ഫോണുകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോഴേക്കും അവൈലബിലിറ്റി എളുപ്പമായപ്പോഴേക്കും കാര്യങ്ങളൊന്നുകൂടി സുഖമായി.
ഇത് തീർച്ചയായും തീർച്ചയായിട്ടും അജയ് പറഞ്ഞതുപോലെ തന്നെ തന്നെയാണ് വിമൻസ് ഹോസ്റ്റലിലും നടക്കുക.
ഇതിനകത്തൊരു
അവിടെ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഈ പറഞ്ഞ പോലെ ബുക്കുകൾ, മാഗസിനുകൾ അതൊക്കെ അവൈലബിൾ ആയിട്ട് അത് എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ച് കൊണ്ടുവന്ന് കൂട്ടുകാർക്ക് പാസ് ചെയ്ത് പാസ് ചെയ്ത് കൊടുത്ത് എൻജോയ് ചെയ്യുന്ന ഒരു രീതി ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സ്ത്രീകളും പുരുഷന്മാരും ഏകദേശം ഒരുപോലെ തന്നെ ഈ ഒരു കാര്യത്തിലേക്ക്.
എല്ലാവരും ഒരേ ട്രാക്കിലാണെന്ന്
അതെ,
പിന്നീട് ഇത് പരീക്ഷിച്ച് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പിന്നെ ഒരു കമ്പൾസീവ് ബിഹേവിയർ ആയിട്ട് മാറുകയും പിന്നെ ഈ ലൂപ്പിൽ നിന്ന് നമുക്ക് തിരിച്ചു വരാൻ പറ്റാതാവുകയും ചെയ്യും.
തിരിച്ചു വരാൻ പറ്റാത്ത അഡിക്ഷൻ ലെവലിൽ നമ്മൾ അഡിക്ഷൻ ഒരു ഓവർനൈറ്റ് സംഭവിക്കുന്ന കാര്യമല്ലല്ലോ.
ആ ഒരു റെപ്പറ്റീഷനാണ്. അല്ല അല്ല,
അഡിക്ഷൻ സംഭവിക്കുന്ന ഒരു മനുഷ്യൻ അറിയത്തൂല്ല, ആയി കഴിഞ്ഞ് മാത്രമേ ഇത് നമ്മൾ മനസ്സിലാക്കുന്നുള്ളൂ, ഇതിനകത്ത് പെട്ടുപോയി എന്നുള്ളത്.
അതെ. ചിലപ്പോൾ വെച്ചാൽ ഈ പറഞ്ഞ ടീൻ ബ്രെയിൻ്റെ ഒക്കെ സംഭവം പറഞ്ഞാൽ അവർക്കൊരു അഗ്രസീവ്നെസ്സും നോവൽറ്റി സീക്ക് ചെയ്യാനുള്ളതും അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഒന്ന് പുതിയത് പരീക്ഷിക്കാനുള്ള ഒരു ടെൻഡൻസിയൊക്കെ. പരീക്ഷണമായിരിക്കും ചിലപ്പോൾ ആദ്യം നടന്നത്, പിന്നെ ഒരു കുറച്ച് റിപ്പീറ്റ് ചെയ്തു, അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഇതിനകത്തുനിന്ന് തിരിച്ചു വരാൻ പറ്റാത്ത വിധം പിന്നെ ഏതൊരു പ്രശ്നം വന്നാലും പ്ലഷർ വന്നാലും ലോൺലെസ് വന്നാലും this is the solution.
It's not easy at all. ഇതാണ് vent out, just going back. അതെ അതെ, ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് പോയി വെന്റ് ഔട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി ആക്സസിബിൾ വേ.
പിന്നെ ഇങ്ങനെ ഇതിനെപ്പറ്റി അറിയാത്തതോ അല്ലെങ്കിൽ പറയാത്തതോ ആയ കുട്ടികളെ നമ്മൾ ഈ പറഞ്ഞ പോലെ പാൽക്കുപ്പിയെന്നും യാതൊരു മൊണ്ണയെന്നും ഒക്കെ പറഞ്ഞ് നമ്മൾ സംസാ ഇത് കഴിഞ്ഞ്
Amul baby എന്നൊക്കെ വിളിച്ച്. അതെ അതെ അതെ,
അതാണ്
കഴിയുമ്പോൾ അവർക്കും തോന്നുകയാണ് സി ഇത് ഒരു ഹീറോയിസം അല്ല, മറ്റതാണ് ഹീറോയിസം.
ഞാൻ ഈ യൂണിവേഴ്സിൽ പെട്ടൊരു ജീവിയല്ല, ഒരു അന്യഗ്രഹത്തിൽ പെട്ടൊരു ജീവിയായിട്ട് നമുക്ക് ഫീൽ ചെയ്ത് തുടങ്ങും.
ആ അങ്ങനെ ഡിപ്രസ്ഡ് ആവുന്ന പിള്ളേരുണ്ട്.
അതെ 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 അതെ, ഒട്ടും ഒരു പിയർ പിയർ ഗ്രൂപ്പിൽ പെടാൻ പറ്റാതെ പോകുന്ന വലിയൊരു വലിയൊരു ഗ്രൂപ്പുണ്ട്. അവര് അല്ല, അതുകൊണ്ട് തന്നെ വേറെ രീതിയിൽ ഡിപ്രഷനിലേക്ക് വീണു പോകും.
കറക്റ്റ്.
ഇങ്ങനെ മാറി നിൽക്കുന്നത് ഹീറോയിസം ആണെന്ന് പറഞ്ഞു കൊടുക്കുന്നവരില്ല, മറ്റേതാണ് ഹീറോയിസം എന്നാണ് സോഷ്യൽ മീഡിയയും എല്ലാവരും പറഞ്ഞു കൊടുക്കുന്നത്.
പഴയ സിനിമ അവൻ ഒറ്റയ്ക്കാണ് വന്നത്, പഴയ സിനിമ അവനാണ് ഹീറോ എന്ന് പറയേണ്ടി വരും.
ഇവിടെ അഡിക്ഷനെ ഒന്ന് ചെറുതായിട്ട് ഡിഫൈൻ ചെയ്യുമ്പോഴേക്കും ഒരു ക്ലാരിറ്റി കിട്ടുമെന്ന് വിചാരിക്കുന്നു. അതായത് എന്താണ് അഡിക്ഷൻ? ഒരു സാധാരണക്കാരൻ്റെ ഭാഷയിൽ അഡിക്ഷനെ ഡിഫൈൻ ചെയ്യുന്നത് ഇങ്ങനെ ആയിരിക്കും: എനിക്ക് നിർത്താൻ പറ്റും എന്ന് എനിക്ക് ഉറപ്പുള്ള ഒരു സമയത്ത് ഇതിൻ്റെ പ്ലഷർ കാരണം ഞാൻ നിർത്തത്തില്ല. ഇതിനകത്ത് കിട്ടുന്ന ഒരു മൊമെന്ററി പ്ലഷറുണ്ട്. അത് കാരണം ആ പ്ലഷറിലേക്ക് നമ്മളുടെ ഫോക്കസ് എൻറ്റയർലി നിൽക്കുമ്പോൾ അതിൻ്റെ കോൺസിക്വൻസസിലേക്ക് നമ്മൾ ശ്രദ്ധിക്കത്തില്ല, ബ്ലൈൻഡ് ആയിരിക്കും.
മൊത്തത്തിൽ ബ്ലൈൻഡ് ആയിരിക്കും നമ്മളതിന്.
അതിന് ആ അപ്പോൾ എനിക്ക് അതിൻ്റെ പിന്നീട് അതിൻ്റെ ദൂഷ്യവശങ്ങൾ എൻ്റെ ശരീരത്തിൽ, എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ഇടപെടലിലെല്ലാം വന്നു കഴിയുമ്പോഴേക്കും എനിക്ക് അതിനകത്ത് രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതിനെയാണ് അഡിക്ഷൻ എന്ന് പറയുന്നത്. When I can stop, I won't. When I can't, it is it is impossible. എനിക്ക് പറ്റാത്ത പറ്റൂ പറ്റത്തില്ലാത്തൊരവസ്ഥ, നശിപ്പിച്ച് ഒരു പരുവായി കഴിയുമ്പോഴേക്കും പിന്നെ ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിൽ തകർന്നു പോകുന്നതാണ് ഒരു അഡിക്ഷൻ എന്ന് പറയും.
ഈ മെൽവിൻ, ഈ I can and I can't എന്ന് പറഞ്ഞ ഗ്യാപ്പ് നമുക്ക് മനസ്സിലാവത്തില്ല. അതുകൊണ്ട് തന്നെയുള്ള ഏറ്റവും easiest way, don't enter into that loop.
True True.
Correct correct. അപ്പൊ അതിനകത്താണ് വെച്ചാൽ ഈ ഈ പറഞ്ഞ സെക്സ് എഡ്യൂക്കേറ്റേഴ്സും അല്ലെ മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് എന്ന് പറയുന്ന ആൾക്കാരൊക്കെ പറയുന്നത്, അതായത് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നമാകുമ്പോൾ മാത്രം അങ്ങനെയാണെങ്കിൽ നിങ്ങൾ, പക്ഷെ അതെങ്ങനെയാണ് പറ്റുന്നത്?
ആ ഒരു അവര് കൊടുക്കുന്ന ഭീകരമായ
റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്തല്ലേ ഒരാൾ അഡിക്ഷനിലേക്ക് വരിക.
ഈ ഒരു എപ്പിസോഡിൽ ഒന്നും മനസ്സിലായില്ലെങ്കിലും this is the only point നമ്മൾക്കൊന്ന് ഉറപ്പാക്കേണ്ട, മനസ്സിലാക്കേണ്ട സാധനം. നമുക്കിത് എല്ലാവരും പ്രോത്സാഹിപ്പിച്ച് പറയുകയാണ്, this is good, this is good, ഇതൊന്നും അപകടമാവാതെ നോക്കിയാൽ മതി. അങ്ങനെ പറ്റില്ലല്ലോ, അങ്ങനത്തെ ഒരു സ്റ്റേറ്റസ് ഇല്ലല്ലോ.
അതാണ് റെപ്പറ്റീഷൻ ആണ് is the key.
അതെ അതെ
അപ്പൊ അതുകൊണ്ട് ആ ഒരു കാര്യം നമ്മൾ വളരെ സ്ട്രോങ് ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണെന്ന് തോന്നിയിട്ടുണ്ട്.
നമുക്ക് ഈ ഒരു എപ്പിസോഡിന്റെ ആക്ച്വലി ടു the audience ഇതൊരു കണ്ടിന്യൂസ് എപ്പിസോഡ്, രണ്ട് മൂന്ന് എപ്പിസോഡുകൾ ഇതിനെപ്പറ്റി തന്നെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു എപ്പിസോഡ് മാത്രം കണ്ട് നമുക്കൊരു കൺക്ലൂഷൻ എത്താൻ പറ്റില്ല. പക്ഷേ സമയത്തിന്റെ പരിമിതി മൂലം നമുക്ക് ഓരോ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് ഈ ഫസ്റ്റ് എപ്പിസോഡ് തീരുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് പ്രശ്നം മാത്രമല്ലേ പറഞ്ഞുള്ളൂ, ഇതിന് ഒരു രീതിയിൽ പോലുമുള്ള നമ്മൾ റെമഡിയോ സൊല്യൂഷനോ ഒരു സാധനം പറഞ്ഞില്ല. നമുക്ക് പ്രത്യേകിച്ച് shalom ഓഡിയൻസ് നമുക്ക് ഉറപ്പായിട്ടും ഇതിന് ഒത്തിരി നോർമൽ സൊല്യൂഷൻസ് ഉണ്ട്, സെക്യുലർ തന്നെ സൊല്യൂഷൻസ് ഉണ്ട്. പക്ഷേ മോർ ദാൻ that ഒരു സ്പിരിച്വൽ സൊല്യൂഷൻ, ഒരു ഹോളി സൊല്യൂഷൻ പറഞ്ഞിട്ട് നമുക്ക് ഈ ഒരു എപ്പിസോഡ് അവസാനിപ്പിക്കാം. എനിക്ക് തോന്നുന്നു ആ ഒരു ഹോളി സൊല്യൂഷൻ എന്ന് പറയുന്നത് കൺഫെഷൻ തന്നെയാണ്, കുമ്പസാരം തന്നെയാണ്. അപ്പൊ ഒരു ചോദ്യമുണ്ട്, ഈ കമ്പൽസീവായിട്ട് മാസ്റ്റർബേറ്റ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്കൂടെ ഈ പറഞ്ഞ് പറഞ്ഞ് മടുത്തു എന്നൊരു സ്റ്റേജ് വരുന്നുണ്ട്. അത് ഒരു പ്രാവശ്യം കുമ്പസാരിക്കുന്നു, വീണ്ടും വീണ് പോകുന്നു, വീണ്ടും പോയി കുമ്പസാരിക്കുന്നു, വീണ്ടും വീണ് പോകുന്നു, വീണ്ടും പോയി കുമ്പസാരിക്കുന്നു, വീണ്ടും ആൾക്കാർ അവർ ഓർക്കുന്നു ഈ അച്ഛനോട് പറഞ്ഞ് പറഞ്ഞ് അച്ഛന് കേൾക്കുമ്പോൾ നാണം വരത്തില്ലേ? എന്നോട് ചോദിച്ചിട്ടുള്ളതാണ്, ഇങ്ങനെ ക്ലാസ് എടുക്കാൻ പോയപ്പോൾ ചോദിച്ചിട്ടുള്ളതാണ്, അച്ഛൻ ഞാനിങ്ങനെ വീണ് പോകുന്നു, വീണ്ടും എഴുന്നേറ്റ് നടക്കുന്നു, രണ്ട് ദിവസം കഴിയുമ്പോൾ പോയി കുമ്പസാരിക്കുന്നു, വീണ്ടും വീണ് പോകുന്നു. അപ്പോൾ ഞാൻ പിന്നെ ആ അച്ഛനടുക്കെ പോവാതായി, ആ അച്ഛനെന്ത് വിചാരിക്കും, അതുകൊണ്ട് ഞാൻ വണ്ടി പിടിച്ച് വേറെ അച്ഛനടുക്ക് പോകുന്നു. വീണ്ടും കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പിന്നെ അച്ഛനെ കണ്ടുപിടിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കുമ്പസാരം നിർത്തുന്നു. സി, പക്ഷേ ആകെ എനിക്ക് പറയാനുള്ളൊരു മറുപടി ഇതേ ഉള്ളൂ, നിങ്ങൾ ഇത് പറഞ്ഞ് പറഞ്ഞ് മടുക്കുമായിരിക്കും, കർത്താവ് ഇത് കേട്ട് കേട്ട് മടുക്കുന്നില്ല. അത് അച്ഛനല്ലല്ലോ അവിടെ ഇരിക്കുന്നത്, അത് കരുണയുള്ള കർത്താവല്ലേ കുമ്പസാരക്കൂട്ടി ഇരിക്കുന്നത്. ഈ സെക്ഷൽ സിൻസ് അത് ഏത് തന്നെ ആയാലും, Masturbation ആയാലും പോണോഗ്രഫി ആയാലും റിലേഷൻഷിപ്പ് എന്തായാലും ഫിസിക്കൽ റിലേഷൻഷിപ്പ് ആയാലും വീണ് കഴിഞ്ഞാൽ next moment go to confession. പക്ഷേ ഇതിനൊരു സീക്വൻസ് ഉണ്ട്, നല്ല രസകരമായിട്ട് ആത്മപിതാക്കന്മാർ പറഞ്ഞു തരുന്നുണ്ട്. ആരും ഒറ്റയടിക്ക് ഈ സിനിലേക്ക് വീഴത്തില്ല. ഇതൊരു നമുക്ക് ഫിസിക്കലി പോലും നമുക്ക് മനസ്സിലാവും I am into that. കുമ്പസാരത്തിൽ രണ്ട് അത്ഭുതങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഒന്ന്, നമ്മുടെ കംപ്ലീറ്റ് പാപമോചനം കിട്ടുന്നു. രണ്ട്, ഗ്രേസ് ഫിൽ ആവുന്നു. നമ്മൾ ഈ ഫോൺ ചാർജ് ആവുന്ന പോലെ, ഫ്യൂവൽ ചാർജ് ചെയ്യുന്ന പോലെ ഗ്രേസ് ഫിൽ ആവണം. ഗ്രേസ് പല കാരണങ്ങൾ കൊണ്ട് ലോ ആയി പോകാം, നമ്മുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ടും ചെറിയ ചെറിയ സിൻസൊക്കെ കൊണ്ടും. ഈ ചെറിയ സിൻസിന് ശേഷം വലിയ സിന്ന് വരത്തുള്ളൂ. ഒരിക്കലും നമ്മൾ ആദ്യം പോയി വലിയ പാപം കമ്മിറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഈ ചെറിയ പാപങ്ങളിലേക്ക് വീണ് തുടങ്ങിക്കഴിയുമ്പോൾ മനസ്സിലാക്കുക, വീഴും മുമ്പ് പോയി കുമ്പസാരിക്കാവോ, you will not fall into this big sin.
അത് ഭയങ്കര. പിന്നെ വീണ്ടും നമ്മൾ പറയുന്നു, ഞാൻ ഒന്ന് കുമ്പസാരിച്ചു, വീണ്ടും പാപം ചെയ്തു, വീണ്ടും കുമ്പസാരിക്കുന്നു, എന്തിന്? അതൊരു യൂസ്ലെസ് ആക്ടിവിറ്റി. കുമ്പസാരത്തിന് പവർ ഇല്ലാതായോ? നോ. When you are, നിങ്ങൾ കൺഫസ് ചെയ്തിട്ട് വീണ്ടും പാപത്തിലേക്ക് വീഴുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഴുന്നത് കർത്താവിൻ്റെ മടിയിലേക്കാണ്, അല്ലെങ്കിൽ നമ്മൾ തലയടിച്ചാണ് വീഴുന്നത്. കുമ്പസാരിച്ചിട്ട് വീണ്ടും പാപത്തിൽ നമ്മൾ കർത്താവിൻ്റെ മടിയിലേക്കല്ലേ വീഴുന്നത്. കരുണയുള്ള കർത്താവല്ലാണ് കാത്തിരിക്കുന്നത്. ആ കർത്താവ് ഒരിക്കലും തള്ളിപ്പറയുന്നില്ല. പുതിയ മോതിരം ഇട്ട് തരാനും പുതിയ ഉടുപ്പിട്ട് തരാനൊക്കെ കാത്തിരുന്ന നല്ല അപ്പനെ പോലെ ചേർത്ത് പിടിക്കുന്ന ഒരു കർത്താവ് മാത്രമേ കുമ്പസാരിക്കത്തുള്ളൂ. അതുകൊണ്ട് ഈ ഒരു സെക്ഷൽ സിൻസിൽ ഏതിൽ വീണവനും ഏറ്റവും ഫസ്റ്റ് അപ്രോച്ചബിൾ പ്ലേസ് കൺഫെഷനാണ്. ഇത് പറയുമ്പോഴും ഞാൻ അതിൻ്റെ അടുത്ത സെഷനിലേക്കുള്ള ഗ്യാപ്പ് ഇട്ട് നിർത്തുകയാണ്. കൺഫെഷൻ മാത്രമല്ല, കാരണം ഇത് ഫിസിക്കൽ, സൈക്കോളജിക്കൽ, സ്പിരിച്വൽ ആയിട്ടുള്ളൊരു അവസ്ഥയാണ് ഒരു Masturbation പോലുള്ള പാപം. അതുകൊണ്ട് മൂന്ന് ഏരിയകൾ ഡീൽ ചെയ്യണം. കൺഫെഷൻ ആദ്യം നിങ്ങൾക്ക് പോകാവുന്ന ഏറ്റവും ഈസി ആക്സസിബിൾ പ്ലേസ് ആണ്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു സെഷൻ അവസാനിപ്പിക്കുമ്പോൾ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ കുമ്പസാരം എന്ന ഒരു ഹോളി ഹാബിറ്റ് മാത്രം, ഒരു സാക്രമെന്റ് മാത്രം ഒരു സൊല്യൂഷനായിട്ട്, ഇത് സൊല്യൂഷനായിട്ട് മുമ്പോട്ട് വെച്ചിട്ട് നമ്മൾ പതുക്കെ ഈ ഒരു എപ്പിസോഡ് അവസാനിപ്പിക്കുകയാണ്. നമുക്കിനി വീണ്ടും കാണണം. ഇതിനുശേഷം രണ്ട് മൂന്ന് എപ്പിസോഡ് ഇതിനെപ്പറ്റി തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം. കർത്താവായ ഈശോയെ, ഞങ്ങൾ ഈ തലമുറയെ മുഴുവൻ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഈ Masturbation പോലെയുള്ള വലിയൊരു തിന്മയ്ക്ക് പല കാരണങ്ങൾ കൊണ്ട് അഡിക്റ്റഡായി പോയ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് റോങ് ഇൻഫർമേഷൻസ് മൂലവും തെറ്റിദ്ധാരണ മൂലവും ഈ ഒരു പാപത്തിലേക്ക് വീണുപോയ ഞങ്ങളുടെ പിള്ളേരെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഒത്തിരി വർഷം അഡിക്റ്റായി പോയിട്ട് കം ഔട്ട് ചെയ്യാൻ പറ്റാതെ വിവാഹമെന്ന ജീവിതത്തെ പോലും സംശയിച്ച് നിൽക്കുന്ന, സെക്ഷുവാലിറ്റിയൊക്കെ വലിയ പാപം മാത്രമായിട്ട് സങ്കല്പിച്ച് പോയിരിക്കുന്ന, കുടുംബജീവിതമൊക്കെ തകർച്ചയുടെ വക്കിലേക്ക് നീക്കുന്ന ഈ ഒരു പാപത്തിന് അഡിക്റ്റായി പോയ എല്ലാ കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോ വളരെ പ്രത്യേകമായിട്ട് സ്റ്റുഡൻസിനെ അവർ പഠിക്കുവാനുള്ള ഒരു നല്ല സർഗാത്മകതയും അവരുടെ ഇൻട്രസ്റ്റും ഒക്കെ ഈ ഒരു പാപത്തിൻ്റെ ഭാഗമായിട്ട് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അവരുടെ അവസ്ഥകളെ മുഴുവൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, നിന്റെ തിരുരക്തത്താൽ അവരെ കഴുകണമേ. നീ കുരിശിൽ നിന്ന് കൊടുത്ത രക്ഷ അവർക്കും അവരുടെ ഹൃദയങ്ങൾക്കും സംജാതമാക്കണമേ. നിന്റെ തിരുക്കുരിശിനോട് ചേർത്ത് അവരെയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടിയാണ് നീ നിന്റെ ശരീരത്തിൽ ആണിയടികൾ ഏറ്റത്. അവൻ ഞങ്ങൾക്ക് വേണ്ടിയായിരുന്നു മുറിവേൽപ്പിക്കപ്പെട്ടത് എന്ന് യെശയ്യാ പ്രവാചകൻ പറഞ്ഞതുപോലെ കർത്താവെ, നിന്റെ മുറിവുകളുടെ യോഗ്യതയാൽ ഞങ്ങളുടെ ശരീരത്തിലും ആത്മാവിലും വന്നുപോയ ഈ തഴക്ക ദോഷത്തെ മാറ്റിത്തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു നിമിഷം തമ്പുരാനെ, Masturbation അഡിക്റ്റായി പോയ എല്ലാ കുഞ്ഞുങ്ങളെയും ചെറുപ്പക്കാരെയും കുടുംബജീവിതത്തിൽ കടന്നു വന്നിട്ട് ബുദ്ധിമുട്ടുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിന്റെ തിരുരക്തത്തിൻ്റെ അഭിഷേകത്താൽ അവരെല്ലാവരും മോചിതരാവട്ടെ. നിന്റെ വിശുദ്ധ കുരിശിനാൽ അവരെല്ലാവരും മോചിതരാവട്ടെ. ആ ഒരു വലിയ പാപത്തെ നിന്റെ തിരുക്കുരിശിലേക്ക് അയച്ച് അവരുടെ ജീവിതങ്ങളെ ബന്ധിച്ച് ആ പാപത്തിൽ നിന്ന് ബഹിഷ്കരിച്ച് നിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ യേശുക്രിസ്തു നാമത്തിൽ വലിയ വിടുതലും വലിയ പ്രത്യാശയും ഈ നിമിഷം തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുന്ന എല്ലാ മക്കളിലും ഉണ്ടാവട്ടെ.
പരിശുദ്ധ അമ്മ മാതാവേ, വിശുദ്ധിയുടെ മാത്രമായ അമ്മേ, ഞങ്ങളുടെ ഈ മക്കളെല്ലാവരെയും നിന്റെ വിശുദ്ധിയുടെ നീല കാപ്പയ്ക്കുള്ളിൽ പൊതിഞ്ഞു പിടിക്കണമേ. വിശുദ്ധിയിൽ ജീവിക്കാൻ സഹായിക്കണമേ. സകല വിശുദ്ധരെ, മാലാഖമാരെ, പ്രത്യേകിച്ച് വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈ നിമിഷം ശക്തമായിട്ട് മാധ്യസ്ഥം വഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
Shalom ടിവിയുടെ ഒരു youth special programme turning point.